നൽകുന്നതാണ്. അതിന് കാരണക്കാരനായ ആദ്യത്തെ വ്യക്തി.
നമ്മളെല്ലാവരും കണ്ടതാണ്. ഫസ്റ്റിലും സെക്കൻഡിലും വലിയ കൈയടി നവാസ് വള്ളിക്കുന്ന്.
നമസ്കാരം. യെസ്,
അല്ല, ഒരു ഡയലോഗ് പോലും മാറ്റിയിട്ടില്ല. സഡൻ ട്രാൻസ്ഫറും സർപ്രൈസും അത് മാത്രമേ ഉള്ളൂ കുറച്ച് ബുദ്ധിമുട്ട്. നവാസ് രണ്ട് വാക്ക്. നമ്മുടെ വെബ് സീരീസിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട ക്യാരക്ടറുകളിൽ ഒന്നാണ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സുഹൃത്താണ് ആർ എസ് എൻ. രണ്ട് വാക്ക്. സനിച്ചൻ, വിനു, എസ് I Vinu.
ആദ്യത്തെ സീരീസിൽ വയറ് കുറച്ചു വന്ന് രണ്ടാമത്തെ സീരീസിൽ വയറ് കൂട്ടി വന്ന സഞ്ജു സനിച്ചൻ.
സഞ്ജുവിനെ കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ വന്ന കുറച്ച് സാധനങ്ങൾ വൈറലാണ്.
എൻട്രി എന്ന് പറയുന്നത് ആ ജോണിനെ അങ്ങേയറ്റം മനോഹരമായിട്ട് അഭിനയിപ്പിച്ച് അഭിനയിച്ച് നമുക്ക് മുൻപിൽ എത്തിച്ചു. യെസ്, രജീഷ, രണ്ടു വാക്ക്.
ഡയറക്ടറിന്റെയും നീസാണ്.
അഹമ്മദിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന മുഖങ്ങളിൽ ഒന്നുകൂടിയാണ് കേട്ടോ.
Thank you Shibila, thank you, thank you so much.
Shibila Fara. Shibila,
ആണ് ഞാൻ വന്നത്. ആ, ബാഹു വിളിച്ച് പറഞ്ഞു. അപ്പൊ ഈ ഒരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെന്റിൽ വന്നു. ഇപ്പൊ എൻ്റെ ഡി എമ്മിൽ വരുന്ന മെസ്സേജ് എല്ലാം അജു ചേട്ടൻ പറഞ്ഞ പോലെ എന്നാലും എൻ്റെ ഡോക്ടറെ ഇത് ചെയ്യണമായിരുന്നോ എന്നുള്ള മെസ്സേജസ് ആണ്. ആം, പിന്നെ ആ, അജു ചേട്ടനാണെന്ന് തോന്നുന്നു എവിടെയോ പറഞ്ഞതുപോലെ എനിക്കൊരു ഓസ്കാർ ലഭിച്ചു, മമ്മൂക്കയുടെ കയ്യിൽ നിന്നൊരു മെസ്സേജ്. അപ്പോൾ വളരെ വളരെ സന്തോഷം. ആൻഡ് സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ, ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെ, അശ്വിൻ ചേട്ടൻ്റെ കൂടെ, ലാൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ വളരെ സന്തോഷം. Thank you so much to the whole team.
thank you, thank you Shibila. അടുത്ത ലാസ്റ്റ്
നമ്മുടെ ക്രൈം ഫയൽസിന്റെ എല്ലാം എല്ലാമായ ജെയ്സ്മോൻ, പ്രതിനായകൻ, നമ്മുടെ നായകൻ.
സിറാജിന്റെ അഭിനയ മുഹൂർത്തങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ ഉടക്കി നിൽക്കുന്ന കഥാപാത്രം ആരാണെന്ന് ചോദിച്ചാൽ Kerala Crime Files കഴിഞ്ഞിറങ്ങുമ്പോ അത് തീർച്ചയായിട്ടും സിറാജിന്റെ
ഈ ക്യാരക്ടർ വർക്ക് ഭാര്യയുടെ ക്യാരക്ടർ സ്റ്റെഫി എന്ന ക്യാരക്ടറിനെ അതിമനോഹരമായി അവതരിപ്പിച്ച നൂറിൻ ഷെരീഫ്. നൂറിനിപ്പോ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും. വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പ്, നമുക്ക് ഏവർക്കും സന്തോഷമുള്ള, നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അറിയിപ്പ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാനായിട്ട് നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിൽ നിന്നും പ്രിയപ്പെട്ട അനന്തപത്മനാഭൻ പപ്പേട്ടനെ ക്ഷണിക്കുന്നു.
ഒരിക്കൽ.
ഇതുവരെ സൗത്ത് വന്നിട്ടുള്ള എല്ലാ ഹോട്ട്സ്റ്റാർ സീരീസുകളിലേക്കാട്ടിലും മുകളിലാണ് K C F to. അത്രയ്ക്ക് ബെഞ്ച് മാർക്കാണ്. അതിന് മുമ്പുണ്ടായിരുന്ന kcf ഭാര്യ എൻ്റെ ഒരു അകന്ന ബന്ധുവാണ്. അങ്ങനെ അതുവഴി എനിക്ക് ബാഹുലിനെ നേരത്തെ അറിയാം. ബാഹുലിൻ്റെ ആദ്യത്തെ പടം തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏതായാലും അതൊരു ഭയങ്കര ഡെഡ്ലി കോമ്പിനേഷനായി. ഇനിയും തുടരണം. ബാഹുലിൻ്റെ അടുത്ത് എഴുതി തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ബാഹുൽ.